ഹായ്, നമസ്കാരം. ഫാസിലാണ്. നമ്മൾ വീട്ടിൽ സ്ഥല സൗകര്യം കുറഞ്ഞവരൊക്കെ ഫ്രൂട്ട്സ് പ്ലാന്റ് വീട്ടിൽ നടുമ്പോൾ മണ്ണിലല്ലാതെ നമ്മൾ പോട്ടിലോ അതേപോലെ ഗ്രോ ബാഗിലോ ഒക്കെ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലാണ് നമുക്ക് നടാൻ വേണ്ടി പറ്റുക. അതിലൊന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ആദ്യമേ നമ്മൾ വലിയ ഡ്രമ്മിൽ കൊണ്ടുപോയിട്ട് നട്ടുവെക്കുക. വെച്ചാൽ ഇപ്പോൾ ഒരു മാവൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഒരു ഹാഫ് ഡ്രമ്മോ അല്ലെങ്കിൽ ഫുൾ ഡ്രമ്മോ അല്ലെങ്കിൽ നൂറ് ലിറ്റർ വെള്ളം കൊള്ളുന്ന രൂപത്തിലുള്ള ഒരു പാത്രം, ഒരു പോട്ടോ അങ്ങനെ എന്തിലെങ്കിലും ഒക്കെ നമ്മൾ ആദ്യമേ നടാം. അപ്പൊ അങ്ങനെ നട്ട് കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളൊക്കെ ഒരുപാട് വേസ്റ്റ് ആയിട്ട് പോകും. കാരണം ആ വലിയ ഡ്രമ്മിൽ നമ്മൾ കൊണ്ടുപോയി വെക്കുന്ന ഇതുപോലത്തെ ചെറിയ പ്ലാന്റുകളായിരിക്കും. അപ്പൊ ഈ ചെറിയ പ്ലാന്റുകൾ വെച്ചാൽ നമ്മൾ വളങ്ങൾ ചുറ്റിലിട്ട് കൊടുത്താൽ വേരുകൾക്ക് അത് കറക്റ്റ് വലിച്ചെടുക്കാൻ പറ്റണമെന്നില്ല, വളങ്ങൾ ഒരുപാട് വേസ്റ്റ് ആയിട്ട് പോകും. ഇനി രണ്ടാമത് നമുക്ക് നടാൻ പറ്റിയിട്ടുള്ള ഒരു രീതി എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ചെയ്യുന്നതാണ്, ഞാൻ ഇതിൻ്റെ മുന്നേ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ചെറിയൊരു മൂവാണ്ടൻ തൈയാണ്. അപ്പൊ ഇത് ഞാൻ നട്ടിട്ടുള്ളത് ഇതേപോലത്തെ ഒരു ചെറിയ വി ഷേപ്പ് പോട്ടിലാണ്. അപ്പൊ ഇതിന്റെ വളർച്ചയ്ക്കനുസരിച്ച് ഞാൻ പോട്ട് മാറ്റി കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതിപ്പോ ദാ അതിന്റെ തൊട്ട് വലിയ പോട്ടിലേക്ക് ഞാൻ വേറൊരു മാവ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഓരോരോ ചെടികളും നമ്മൾ മാറ്റി ഘട്ടം ഘട്ടങ്ങളിൽ മാറ്റി കൊടുക്കുക എന്നുണ്ടെങ്കിൽ ചെടികൾക്ക് കറക്റ്റായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളങ്ങളും ഒക്കെ കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പൊ ഇങ്ങനത്തെ വി ഷേപ്പ് പോട്ടാകുമ്പോൾ നമുക്ക് മാറ്റി നടാൻ വേണ്ടിയിട്ട് സുഖമാണ് കേട്ടോ. കാരണം ഇതിങ്ങനെ പൊന്തിച്ചിട്ട് ആദ്യം ഒന്ന് തട്ടി കൊടുത്തിട്ട് ഇതൊന്ന് തിരിച്ചിട്ടൊന്ന് പൊന്തിച്ചാൽ മതി. എന്നിട്ട് അടുത്ത വലിയ പോട്ടിലേക്ക് നമുക്ക് മാറ്റി വെച്ചാൽ മതി. അപ്പൊ പോട്ട് മാറ്റി നടുന്ന വീഡിയോ ഒക്കെ ഞാൻ ഇതിന് മുന്നേ എൻ്റെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് നമ്മളത് മാറ്റി നടേണ്ടതെന്നുള്ളത്. അപ്പൊ ഇത് ഞാൻ വീണ്ടും ഒരു വീഡിയോയിലൂടെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഒരു കാരണവശാലും നമ്മൾ ഇപ്പോൾ നമ്മളെ ജെറിൻ്റെ ക്യാനൊക്കെ ഉണ്ടല്ലോ, ജെറിൻ്റെ ക്യാൻ, അതേപോലെ നൂറ് ലിറ്ററിൻ്റെ ചെറിയ ഡ്രമ്മൊക്കെ വരും, നമ്മൾ തൈര് വരുന്ന അങ്ങനത്തെ ഡ്രമ്മിലൊന്നും നമ്മളൊരു കാരണവശാലും വലിയ ചെടികളായിട്ട് മാവ് അങ്ങനത്തെ വലിയ പ്ലാന്റുകളൊന്നും ഒരു കാരണവശാലും നടരുത്. കാരണം അങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് അതിൻ്റെ വളർച്ചയ്ക്ക് അനുസരിച്ചിട്ട് വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി നടാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കില്ല. കാരണം നമ്മൾ അറിയാം, നൂറ് ലിറ്ററിൻ്റെ ഡ്രമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ആ പ്ലാന്റ് എടുക്കൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഡ്രമ്മിലൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം വലിയ ഡ്രമ്മിൽ നമ്മൾ നടുക, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ചെറിയ വി ഷേപ്പ് പോട്ടിലായിട്ട് നമ്മൾ നട്ടിട്ട് ഘട്ടം ഘട്ടമായിട്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ.